നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, സമ്പാദിക്കുന്നവരാണ്, ചെലവാക്കുന്നവരാണ്. പക്ഷേ ദിവസം നമ്മൾ എത്ര രൂപ എന്തിനൊക്കെയാണ് ചെലവാക്കുന്നത് എന്ന് നമ്മൾ നോട്ട് ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. പല സുഹൃത്തുക്കളും വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ എത്രയാണ് നമുക്ക് വരുമാനമുള്ളത്, എത്രയാണ്, ഏതൊക്കെ രൂപത്തിലാണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെലവ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കൊരു ആപ്ലിക്കേഷനിൽ രേഖപ്പെടുത്തി നോക്കിയാലോ? ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ദിവസം ദൈനംദിനം നിങ്ങളുടെ വരവ് ചെലവുകളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം എത്ര രൂപ നിങ്ങൾക്ക് ചെലവാകുന്നുണ്ട്, എത്ര രൂപ നിങ്ങൾക്ക് മിച്ചം വെക്കാനാകുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഏറ്റവും മുകളിൽ നിങ്ങളുടെ കറൻസി ഏതാണ് ഇവിടെ പെന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യാണ്. ഇവിടെ ഇന്ത്യൻ റുപ്പീസ് എന്ന് INR Indian rupees എന്ന് വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇന്ത്യൻ കറൻസി ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓൾറെഡി യൂസർ ആണെങ്കിൽ ഫൈൻഡ് ബാക്കപ്പ്, നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ I am a new user എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഞാനതാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് ബാക്കപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഗൂഗിൾ ഡ്രൈവുമായിട്ട് ഇവിടെ സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ സ്കിപ്പ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ സ്കിപ്പ് കൊടുക്കുകയാണ്. ഓക്കെ, ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇൻകം എത്രയാണ്, അതുപോലെ തന്നെ എക്സ്പെൻസ് എത്രയാണ്, ഇവിടെ ഡെയിലി, മന്ത്ലി, ഇയർലി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഡെയിലി ഉള്ളതിലാണ് നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എമൗണ്ട് എത്രയാണെന്നുള്ളത് ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം നിങ്ങൾ ഇൻകമിങ് എന്ന ഭാഗത്താണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് വരുമാനം എത്രയാണ് ഉള്ളത് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുക. എൻ്റർ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏത് രൂപത്തിലാണ് നിങ്ങൾക്ക് വരുമാനം വരുന്നത്. ഇപ്പോൾ സാലറി ആണെങ്കിൽ ഞാനിപ്പോൾ സാലറി എന്ന് കൊടുക്കുകയാണ്. സാലറി എന്നിവിടെ കൊടുത്തിട്ട് എമൗണ്ട് എത്രയാണ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1500 എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുത്തു. അവിടെ 1500 വന്നിട്ടുണ്ട്. ഇനി വേറെ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് വരുമാനം വരുന്നുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്താൽ മതി. ഇവിടെ എൻ്റർ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ റെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, വാടക അടിസ്ഥാനത്തിൽ എനിക്ക് ഇതാ ഇത്ര എമൗണ്ട് വരുന്നുണ്ട് എന്ന് ഞാനിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനിപ്പോൾ 200 എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ കൊടുത്തു, ടിക്ക് മാർക്ക് കൊടുത്തു. ഇപ്പോൾ 700 ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ടോട്ടൽ വരുമാനം 1700 ഇവിടെ വന്നിട്ടുള്ളത്. ഇനി എക്സ്പെൻസ് എന്ന ഭാഗത്ത് നമുക്ക് എന്തൊക്കെയാണ് ചിലവാകുന്നത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫുഡ് എന്ന് ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം എത്രയാണ് ഫുഡിന് എനിക്ക് ചിലവാകുന്നത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ 400 എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ആ 400 കഴിച്ചിട്ട് എത്രയാണ് ബാക്കിയുള്ളത്? ഇതാ മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും 1300 ഇവിടെ ബാക്കിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ചിലവുകൾ വരികയാണെങ്കിൽ ഇവിടെ എൻ്റർ ടെക്സ്റ്റ് എന്ന ഭാഗത്ത് അപ്പോൾ ഓരോ ചിലവ് വരുമ്പോഴും നിങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ട്രാവൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ 550 കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു. ഓക്കെ, അതും കൂടി ചേർത്തിട്ട് ഇപ്പോൾ എനിക്ക് 950 ചിലവായിട്ടുണ്ട്. ഇവിടെ ബാക്കി എത്രയാണുള്ളത് മുകളിൽ കാണാൻ സാധിക്കും. ആ ഒരു എക്സ്പെൻസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തിനൊക്കെയാണ് ചിലവായിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി നമുക്ക് എത്രയാണ് ചിലവാകുന്നത് ഇങ്ങോട്ട് ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് മന്ത്ലി എത്രയാണ്, നമുക്ക് വരുമാനത്തിൽ എത്ര ചിലവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇയർലി എത്ര ചിലവ് വരുന്നുണ്ട്, അത് ഏത് ഡേറ്റിൽ ഏത് ടൈമിൽ എന്തൊക്കെ ആവശ്യത്തിനാണ് നമ്മൾ ചിലവാക്കുന്നത്, എല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് സ്റ്റോറായി കിടക്കുകയും ചെയ്യും. ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. PDF ആയിട്ട് നിങ്ങൾ നേരത്തെ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിൽ PDF ആയിട്ട് ഇത് സൂക്ഷിക്കാനും സാധിക്കും. അങ്ങനെ നല്ല നല്ല ഓപ്ഷനുള്ള ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങളുടെ ഡേ ടു ഡേ നിങ്ങളുടെ വരുമാനം എത്രയാണ്, ചെലവ് എത്രയാണ് എന്നുള്ള വ്യക്തമായ കണക്കുകൾ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ചെലവുകൾ കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.